വധശിക്ഷ നടപ്പിലാക്കി മൃതദേഹം കൈകളിലേക്ക് കിട്ടിയതിനു ശേഷം ദുഃഖാചരണവും വേദനയും അനുമോചനവും നടത്താൻ കാത്തിരിക്കുകയല്ല വേണ്ടത്. ഇപ്പോൾ മുന്നിലുള്ള വളരെ കുറച്ച് സമയങ്ങളിൽ എന്ത് ചെയ്യാനാകും എന്നുള്ളതാണ് അതിപ്രധാനം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. 2023-ൽ യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലും വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. അവസാനമായി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇനി തൂക്കുമരമോ തേക്കിൻ കുഴലോ വാൾത്തലപ്പിലോ തീരാനുള്ള സമയം മാത്രമേയുള്ളൂ. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടാൻ തയ്യാറാണെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വഴിയിലൂടെ യമനിലെ അധികാരികളുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട ആളുടെ കുടുംബത്തിനാവശ്യമായ ദിയാധനം നൽകാൻ സംസ്ഥാന സർക്കാർ എന്താണ് മുൻകൈയെടുക്കാത്തത്? സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞ അബ്ദുൾ റഹീമിന് വിടുതൽ ലഭിക്കാൻ ആവശ്യമായ ദിയാധനം കണ്ടെത്തിയ നാടാണ് കേരളം. അതും 35 കോടി രൂപയാണ്. ആ മനുഷ്യന്റെ ജീവന്റെ വിലയായിരുന്നു അത്. ആ മനുഷ്യന്റെ ജീവന്റെ വിലയായിരുന്നു അത്. വ്യവസായി ബോച്ചയുടെ നേതൃത്വത്തിലായിരുന്നു അബ്ദുറഹീമിന് വേണ്ടി ധനസമാഹരണം ആരംഭിച്ചത്. പിന്നീട് മലയാളികൾ ഓരോരുത്തരായി അതിൽ കൈമെയ് മറന്ന് പങ്കെടുത്തു. ദിവസങ്ങൾക്കുള്ളിൽ കോടികൾ മറിഞ്ഞു. 35 കോടിയല്ല, അതിൽ കൂടുതൽ തുക വേണമെങ്കിൽ മലയാളികൾ നൽകാൻ തയ്യാറായി. ആ കേരളമാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ അമാന്തിച്ചു നിൽക്കുന്നത്. നോക്കൂ, നിമിഷപ്രിയയും മലയാളിക്കുട്ടി തന്നെയാണ്. മനുഷ്യജീവനാണ്. അവൾ ചെയ്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഒരു ജീവൻ എടുക്കുമ്പോൾ പകരം നൽകേണ്ടത് മറ്റൊരു ജീവനാണെന്ന രീതിയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. പക്ഷേ ആ കൊലപാതകത്തിന് പിന്നിലുണ്ടായ പീഡനങ്ങൾ അനുഭവിച്ച വ്യക്തി തന്നെയാണ് നിമിഷപ്രിയ എന്ന് അവരുടെ ജീവിതം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. തലാൽ അബ്ദുൽ മഹ്ദി എന്ന യമൻ സ്വദേശി കൊല്ലപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ടാണ് നിമിഷപ്രിയ സനാലിലെ ജയിലിൽ കഴിയുന്നത്. ജോലി തേടി, പുതിയ ജീവിതം തേടി നാടുവിട്ട മലയാളി യുവതി. അവിടെ അവൾക്ക് വിധിക്കപ്പെട്ടത് വധശിക്ഷ. നിമിഷപ്രിയ എന്ന പേര് രാജ്യം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായിരിക്കുന്നു. ഈ അവസാന നിമിഷത്തിലെങ്കിലും നിമിഷപ്രിയ രക്ഷപ്പെടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.